പരബ്രഹ്മസ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ പാദകമലങ്ങളിൽ ശതകോടി പ്രണാമം. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, ഇന്ന് നമ്മൾ ആത്മോപദേശ ശതകം അൻപത്തിമൂന്നാം മന്ത്രമാണ് മനനത്തിനായി എടുത്തിട്ടുള്ളത്. മന്ത്രം ഇപ്രകാരമാകുന്നു. ഇതിലെഴും ആദിമശക്തി ഇങ്ങു കാണുന്ന ഇത് സകലം വെറും ആദിബീജമാകും. മതിയതിലാക്കി മറന്നിടാതെ മായാമതി അറുവാൻ മനനം തുടർന്നിടേണം. ഇതിലെഴും ആദിമശക്തി ഇങ്ങു കാണുന്ന ഇത് സകലം വെറും ആദിബീജം ആകും. മതിയതിലാക്കി മറന്നിടാതെ മായാമതി അറുവാൻ മനനം തുടർന്നിടേണം. നമുക്ക് വാക്കുകളുടെ അർത്ഥം നോക്കാം. ഇതിലെഴും സ്വയം പ്രകാശിതമായ ഈ അറിവിൽ നിന്നും ആവിർഭവിക്കുന്ന ആദിമശക്തി, ആദിമമായ ശക്തി ഇങ്ങു കാണുന്ന, ഇവിടെ നാമരൂപാത്മകമായി കാണുന്ന ഇത് സകലം, ഇതെല്ലാറ്റിനെയും വെറും പ്രസവിക്കുന്ന ആദി ബീജമാകുന്നു. ആദിമമായ ബീജമാണ്. മതിയതിലാക്കി ബുദ്ധിയെ ആദിമ ബീജത്തിൽ ഉറപ്പിച്ചു നിർത്തി മറന്നിടാതെ, ആദി ബീജത്തെ മറക്കാതെ മായാമതി അറിവാൻ മായ കൊണ്ട് വന്നു ചേർന്ന ഭ്രമബുദ്ധി അവസാനിപ്പിക്കുന്നതിനു വേണ്ടി മനനം തുടർന്നിടേണം. തുടർച്ചയായി മനനം ചെയ്തുകൊണ്ടിരിക്കണം. ഒരിക്കൽ കൂടി അർത്ഥം പറയാം. സ്വയം പ്രകാശിതമായ ഈ അറിവിൽ നിന്നും ആവിർഭവിക്കുന്ന ആദിമമായ ശക്തി ഇവിടെ നാമരൂപാത്മകമായി കാണുന്ന ഇതെല്ലാറ്റിനെയും പ്രസവിക്കുന്ന ആദിമമായ ബീജമാണ്. ബുദ്ധിയെ ആ ആദിമ ബീജത്തിൽ ഉറപ്പിച്ചു നിർത്തി ആദിമ ബീജത്തെ മറക്കാതെ മായ കൊണ്ട് വന്നു ചേർന്ന ഭ്രമബുദ്ധി അവസാനിപ്പിക്കുന്നതിനു വേണ്ടി തുടർച്ചയായി മനനം ചെയ്തുകൊണ്ടിരിക്കണം. നമുക്കിനി ഈ വരികളുടെ ആന്തരികമായ അർത്ഥതലത്തിലേക്ക് ഒന്ന് കടക്കാം. അറിവെന്ന് പറയുമ്പോൾ അത് നിശ്ചേഷ്ടമല്ല, അത് സ്വയമേ പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നു. പ്രകാശിക്കുക എന്നാൽ ക്രിയാത്മകമായിരിക്കുന്നു എന്നാണ് അർത്ഥം. ക്രിയ ചെയ്യണമെങ്കിൽ ശക്തി വേണം. അറിവിൽ തന്നെ ഇരിക്കുന്ന സഹജമായ ഒരു ശക്തിയുണ്ട്. ആ ശക്തിയുടെ ആ വേഗം കൊണ്ടാണ് പ്രപഞ്ചത്തിലുള്ള എല്ലാം ചലിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ആദിമശക്തിയെ പ്രപഞ്ചത്തിൻ്റെ ആദി കാരണമായി ഭാരതീയ ഋഷിമാർ എണ്ണിപ്പോരുന്നു. ഇത് സകലതിനും അമ്മയാണ്. ഈ അമ്മയാണ് പ്രപഞ്ചത്തെ പ്രസവിക്കുന്നത്.
സകലം പെറും ആദിബീജം എന്നാണ് തൃപ്പാദങ്ങൾ പറയുന്നത്. ആ ആദിമാതാവിൽ ബുദ്ധിയെ ഉറപ്പിക്കണം. അതൊരു സമർപ്പണമാകണം. തൃപ്പാദങ്ങളുടെ ഭക്തി ദർശനത്തിലും ഇങ്ങനെയാണ് പറയുന്നത്. അത് ആദി ബീജാനുസന്ധാനമാണ്. നാം ഇവിടെ കാട്ടിക്കൂട്ടുന്നത് പോലെയുള്ള ഭക്തിയല്ല അത്. ആദിജനനിയെ ഒരു നിശ്വാസത്തിൽ പോലും മറക്കാതെ ഓർത്തിരിക്കുന്ന ഭക്തിയാണത്. ഓർക്കുന്നത് ഒരു വിഷയത്തെയല്ല, വിഷയാധിഷ്ഠാനത്തെയാണ്. മിക്കവാറും നമ്മളിലൊക്കെ അവബോധത്തിൻ്റെ ഇരുണ്ട തള്ളിച്ചയിൽ ആത്മവിസ്മരണത്തിന് ഇടവരാറുണ്ടല്ലോ. അപ്പോഴൊക്കെ ബോധപൂർവം ആത്മസ്മൃതിയെ തിരികെ സ്ഥാപിക്കണം. നമ്മുടെ ബുദ്ധി മായാമോഹങ്ങൾക്ക് എളുപ്പം വശകമാകുന്നതാണ്. എത്രമാത്രം ഗാഢമായി മനനം ചെയ്താലാണ് സകലം വെറും ആദിബീജത്തിൽ ബുദ്ധിയെ മെരുക്കി നിർത്താൻ കഴിയുന്നത്. അതുകൊണ്ട് നാം മനനം തുടർന്നുകൊണ്ടേയിരിക്കണം. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, അമ്പത്തിമൂന്നാം മന്ത്രത്തിൻ്റെ ലഘുവായ വ്യാഖ്യാനം ഇവിടെ സമാപ്തി കുറിക്കുന്നു. അടുത്ത ദിവസം അടുത്ത മന്ത്രവുമായി നമുക്ക് കണ്ടുമുട്ടാം. ഗുരുവും ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ. ഓം.